ഹലോ, നമസ്കാരം. എന്നെപ്പോലെ ഒരു സാധാരണ മലയാളി, ഒരു വൻ സിനിമാ പ്രേമി, അങ്ങനെ ഒരാളെ ഞെട്ടിച്ച മൊത്തം കിളികളെ പറത്തി കൊണ്ടുപോയിട്ടുള്ള ദിവസമായിരുന്നു nineteenth January twenty twenty five. ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളിൽ ഒന്ന് എനിക്ക് തന്നത് എൻ്റെ ഗീത ചേച്ചി കേട്ടോ. ചേച്ചി പറഞ്ഞൊരു കേക്ക് വേണമെന്ന്. ന്യൂ ഇയറിന് ഞാൻ കൊടുത്തത് ചോക്ലേറ്റ് ആൻഡ് പോമഗ്രനേറ്റ് ആയിരുന്നു. അപ്പോൾ അതേമാതിരത്തെ ഒരു ചോക്ലേറ്റ് കേക്കാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് സ്ട്രോബെറിയിൽ കേക്ക് ചെയ്യാൻ തീരുമാനിച്ചു. ചേച്ചി അതിനകത്ത് സ്വപ്നക്കൂട് എന്ന് എഴുതാൻ വേണ്ടി പറഞ്ഞു. ആ സ്വപ്നക്കൂട് എന്നിങ്ങനെ എഴുതുമ്പോൾ ഞാൻ ഓർത്തില്ല ഈ കേക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതമാണ് നടത്താൻ പോണേന്നുള്ളത്. അതേപോലെ തന്നെ ഇനി ഈ കേക്ക് ഈ പേരിലായിരിക്കും അറിയപ്പെടാൻ പോണേന്നുള്ളതും എനിക്കറിയില്ലായിരുന്നു. ഇപ്പം ഞാൻ വീണ്ടും ഈ സ്വപ്നക്കൂട് കേക്ക് ചെയ്യുമ്പോൾ, അതും ഗീത ചേച്ചിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ മെമ്മറീസാണ് വരി വരിയായി നിരനിരയായിട്ട് എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കേക്ക് വഴി ഒരു ചേച്ചീനെ കിട്ടുക, നമ്മളെ സ്നേഹത്തോടെ മോനെ കണ്ണാ എന്നൊക്കെ വിളിക്കുന്ന ഒരു ചേച്ചീനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? നമുക്കിങ്ങനെ ആലോചിക്കുമ്പോൾ സ്നേഹം മനസ്സിൽ നിറഞ്ഞിങ്ങനെ വരില്ലേ? അങ്ങനെ ഒരു രൂപമാണ് എനിക്ക് ഗീത ചേച്ചി. അപ്പോൾ പറഞ്ഞു വന്നത് ഗീത ചേച്ചി എനിക്ക് തന്ന സമ്മാനത്തെ പറ്റിയാണ്. അങ്ങനെ ചേച്ചി പറഞ്ഞ മാതിരി കേക്ക് ചെയ്യണു, വൈകുന്നേരം ചേച്ചി ഫീഡ്ബാക്ക് പറയണു, ഒപ്പം ഒരു ഫോട്ടോ ഇടുന്നു. ആ ഫോട്ടോ കണ്ടിട്ട് ദീപ എന്ന ഈ പാവം ബേക്കർ ഞെട്ടി ഞെട്ടി മൊത്തം കിളി പോയ അവസ്ഥയിൽ നിൽക്കണു. അതിൻ്റെ പിന്നാലെ ഒരു വോയിസ് നോട്ട് വരുന്നു. അതിൽ നമ്മുടെ സാക്ഷാൽ Manju Warrier, lady super star, hi Deepa എന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴല്ലോ ദീപ അവിടെ തീർന്നു, ഒന്നും പറയാനില്ല. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമായിരുന്നു. ചേച്ചി എത്രയോ പേരുടെ ഗുരുവാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒരു കേക്ക് എവിടേക്കാണ് പോണത് അല്ലെങ്കിൽ ആരൊക്കെയാണ് കഴിക്കാൻ പോണത് എന്നുള്ളത് ഞാൻ ഒരു ഒരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഐഡിയ ഉണ്ടാവാണ്ടിരുന്നത് വളരെ നന്നായി എന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യരൊക്കെ കഴിക്കാൻ പോവാന്നൊക്കെ കേട്ടിരുന്നെങ്കിണ്ടല്ലോ ഞാൻ കുളമാക്കാവുന്നതിൻ്റെ മാക്സിമം കുളമാക്കി കൊടുത്തേനെ. കാരണം എനിക്ക് ഭയങ്കര ബേജാറാണ്. ടെൻഷൻ കയറി കഴിഞ്ഞാൽ, അതായത് നന്നാക്കണം എന്ന് വിചാരിച്ച് ചില കാര്യങ്ങളായിരിക്കും ഞാൻ ഏറ്റവും മോശമാക്കി ചെയ്യുക. കാര്യം എനിക്ക് നന്നാക്കണം നന്നാക്കണം എന്നുള്ള ടെൻഷനാണ് പിന്നെ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെ മോശമായിരിക്കും. അപ്പോൾ അറിയാണ്ടിരുന്നത് വളരെ നന്നായി എന്ന് എപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്. അന്ന് ആ വോയിസ് നോട്ട് എനിക്ക് തരുമ്പോൾ ചേച്ചി പറഞ്ഞിരുന്നു കേട്ടോ, നീ ഇത് എവിടെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്തോ, ഒരു കുഴപ്പമില്ലാന്ന്. പക്ഷേ എനിക്കെന്തോ എനിക്ക് ഭയങ്കര നാണായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിലിട്ടില്ല. പക്ഷേ അന്ന് തന്നെ നമ്മുടെ വാട്സാപ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും സ്വപ്നക്കൂട് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ മെമ്മറീസ് റഷ് ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നലെ കുറേ നാളിന് ശേഷമാണ് വീണ്ടും സ്വപ്നക്കൂട് ചെയ്യണത്. അതും ഗീത ചേച്ചിക്ക്, ചേച്ചിയുടെയും ചേട്ടൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സ്പെഷ്യൽ സ്വപ്നക്കൂട് കേക്കാണിത്. ഒത്തിരി നാളിന് ശേഷം ഒരുപാട് ഒരുപാട് നല്ല മെമ്മറീസുള്ള ഈ കേക്ക് ചെയ്യാൻ ഭാഗ്യം കിട്ടി. അപ്പോൾ അതാണ് മൊത്തത്തിലുള്ള വിശേഷം. അപ്പോൾ ഇനി വേറെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you, bye bye.